Jayakesari ന്യൂസിലേക്ക് ഏവർക്കും സ്വാഗതം. തിരുവനന്തപുരത്ത് ആത്മവിശ്വാസത്തിൽ എൽഡിഎഫും യുഡിഎഫും. ബിജെപിക്ക് ആശങ്കയായി വോട്ടിംഗ് ശതമാനം. തിരുവനന്തപുരം ജില്ലയിൽ നിലവിലെ ആധിപത്യം തുടരാനാകുമെന്ന പ്രതീക്ഷയിലാണ് എൽഡിഎഫ് ഉള്ളത്. വർക്കല നഗരസഭയിലും അട്ടിമറി വിജയം പ്രതീക്ഷിക്കുന്ന ബിജെപിയെ ആശങ്കപ്പെടുത്തുന്നതാണ് വോട്ടിംഗ് ശതമാനം. എന്നാൽ ജില്ലയിൽ മുന്നേറ്റമുണ്ടാക്കാൻ കഴിയുമെന്ന ഉറച്ച പ്രതീക്ഷയിലാണ് യുഡിഎഫ് ഉള്ളത്. ജില്ലയിൽ മുന്നണികളെ ആശങ്കയിലാക്കുന്നതാണ് കോർപ്പറേഷനിലെ വോട്ടിംഗ് ശതമാനം. ത്രികോണ മത്സരം പ്രതീക്ഷിച്ച കോർപ്പറേഷനിൽ വോട്ടിംഗ് ശതമാനത്തിൽ അതിനനുസരിച്ച് മാറ്റമില്ല. എന്നാൽ കെ.എസ്. ശബരിനാഥൻ മത്സരിച്ച വാർഡുകളിലടക്കം പോളിംഗ് ശതമാനത്തിൽ നേരിയ വർധനവ് ഉണ്ടായിട്ടുണ്ട്. ഇതാണ് യുഡിഎഫിന്റെ ആത്മവിശ്വാസം വർദ്ധിപ്പിക്കുന്നതും. എൽഡിഎഫിന് വോട്ട് ചെയ്യുമ്പോൾ ബിജെപി ചിഹ്നത്തിന് നേരെ ലൈറ്റ് തെളിഞ്ഞു. തിരുവനന്തപുരത്ത് അട്ടിമറിയെന്ന് പരാതി. തിരുവനന്തപുരം പൂവച്ചലിലാണ് ആരോപണം ഉയർന്നത്. എൽഡിഎഫിന് വോട്ട് ചെയ്യുമ്പോൾ ബിജെപി ചിഹ്നത്തിന് നേരെ ലൈറ്റ് തെളിഞ്ഞു എന്നാണ് ആരോപണം. റീപോളിംഗ് ആവശ്യപ്പെട്ട് എൽഡിഎഫ് തിരഞ്ഞെടുപ്പ് കമ്മിറ്റിക്ക് പരാതി നൽകിയിട്ടുണ്ട്. മുതിയാവിള സെന്റ് ആൽബർട്ട് സ്കൂളിലെ ഒന്നാം നമ്പർ ബൂത്തിലാണ് സംഭവം നടന്നത്. 85 വോട്ട് രേഖപ്പെടുത്തിയതിനു ശേഷമാണ് മെഷീനിൽ തകരാർ ശ്രദ്ധയിൽപ്പെടുന്നത്. അട്ടിമറി നടന്നിട്ടുണ്ടോ എന്ന് പരിശോധിക്കണമെന്നും സമഗ്രമായ അന്വേഷണം നടക്കണമെന്നും സിപിഎം ഏരിയ സെക്രട്ടറി കെ ഗിരി ആവശ്യപ്പെട്ടു. കേരള ഗവർണർ രാജേന്ദ്ര ആർലേക്കർ ചരിത്രപ്രസിദ്ധവും സ്ത്രീകളുടെ ശബരിമലയുമായ ആറ്റുകാൽ ഭഗവതി ക്ഷേത്രത്തിൽ കഴിഞ്ഞ ദിവസം ദർശനം നടത്തി. അദ്ദേഹവും പത്നിയും ഒരുമിച്ചെത്തിയാണ് ക്ഷേത്ര ദർശനം നടത്തിയിരിക്കുന്നത്. ക്ഷേത്രത്തിന് മുന്നിൽ വെച്ച് ആറ്റുകാൽ ട്രസ്റ്റ് ചെയർമാൻ ഗവർണർക്ക് ഷാൾ അണിയിച്ച് ആദരമർപ്പിച്ചു. തുടർന്ന് ക്ഷേത്ര ദർശനം നടത്തി. ട്രസ്റ്റിന്റെ ഉപഹാരം ട്രസ്റ്റ് അധികാരികൾ ഗവർണർക്ക് കൈമാറി. Trust president Shobhana, secretary, treasurer, joint secretary, മറ്റ് ട്രസ്റ്റ് അംഗങ്ങൾ തുടങ്ങിയവർ പരിപാടിയിൽ പങ്കെടുത്തു. തിരുവനന്തപുരത്ത് ജലവിതരണം മുടങ്ങും. നന്ദാവനം റോഡ്, വൺ റോഡ് ജംഗ്ഷൻ എന്നീ സ്ഥലങ്ങളിൽ രൂപപ്പെട്ട 315 എംഎം എച്ച്ഡിപി പൈപ്പ് ലൈനിന്റെ ചോർച്ച പരിഹരിക്കുന്നതിന്റെ ഭാഗമായി ബുധനാഴ്ച രാവിലെ 7 മണി മുതൽ രാത്രി 7 മണി വരെ നന്ദാവനം ബേക്കറി, ഊറ്റുകുഴി സെക്രട്ടേറിയറ്റ്, മഞ്ഞാലിക്കുളം റോഡ്, ഗാന്ധാരി അമ്മൻകോവിൽ റോഡ്, മേലെ തമ്പാനൂർ ആയുർവേദ കോളേജ്, കുന്നുംപുറം അംബുജവിലാസം റോഡ്, സ്റ്റാച്യു പുളിമൂട് എന്നീ സ്ഥലങ്ങളിൽ ജലവിതരണം തടസ്സപ്പെടും. ഉപഭോക്താക്കൾ മുൻകരുതലുകൾ സ്വീകരിക്കണമെന്ന് വാട്ടർ അതോറിറ്റി അറിയിച്ചു. തങ്കയങ്കി ചാർത്തി ദീപാരാധന 26-ന്. അയ്യപ്പസ്വാമിക്ക് തങ്കയങ്കി ചാർത്തി ദീപാരാധന 26-ന് വൈകിട്ട് നടക്കും. മണ്ഡലകാലത്തെ പ്രധാന ചടങ്ങാണ് തങ്കയങ്കി ചാർത്തിയുള്ള ദീപാരാധന. ആറന്മുള പാർത്ഥസാരഥി ക്ഷേത്രത്തിൽ നിന്ന് ഘോഷയാത്രയായി എത്തിക്കുന്ന തങ്കയങ്കി 26-ന് വൈകിട്ട് 5-ന് ശരംകുത്തിയിലെത്തും. വൈകിട്ട് നട തുറന്ന ശേഷം ശ്രീകോവിലിൽ പൂജിച്ച മാലകൾ ചാർത്തിയാണ് തങ്കയങ്കി ഘോഷയാത്രയെ സ്വീകരിക്കാനുള്ള സംഘത്തെ തന്ത്രി യാത്രയാക്കുന്നത്.
കേരള സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷന്റെ മനുഷ്യാവകാശ ദിനാഘോഷം നടന്നു. ദിനാഘോഷത്തിന്റെ ഉദ്ഘാടനം നിയമമന്ത്രി പി രാജീവ് നിർവഹിച്ചു. മാസ്കറ്റ് ഹോട്ടൽ സിംഫണി ഹാളിലാണ് പരിപാടി സംഘടിപ്പിച്ചിരുന്നത്. ചടങ്ങിന് സ്വാഗതം എം ഗീത വി ആശംസിച്ചു. അധ്യക്ഷ പ്രസംഗം ജസ്റ്റിസ് അലക്സാണ്ടർ തോമസ് ആണ് നടത്തിയത്. ഡോക്ടർ ജി ബി റെഡ്ഡി, ബൈജുനാഥ്, കെ ജി സനൽകുമാർ, വി ഹരിനായർ തുടങ്ങിയവർ സംസാരിച്ചു. സുചിത്ര കെ ആർ ആണ് ചടങ്ങിന് കൃതജ്ഞത അർപ്പിച്ച് സംസാരിച്ചത്.
അഭിമാനത്തോടു കൂടി ജീവിക്കാൻ കഴിയും. അതാണ് ഇപ്പോൾ പൊതുവെ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്. എന്നാൽ ജീവിക്കാൻ തന്നെ കഴിയുമോ എന്ന പ്രശ്നമാണ് ഗാസയിലെ ഉൾപ്പെടെ കുഞ്ഞുങ്ങൾ നേരിടുന്ന പ്രധാനപ്പെട്ട പ്രശ്നം. ജീവൻ തന്നെ നിലനിർത്തി കഴിഞ്ഞാലാണ് പിന്നെ ജീവിക്കാനുള്ള അവകാശത്തെക്കുറിച്ച് ചിന്തിക്കാൻ കഴിയുകയുള്ളൂ. അത്തരം സാഹചര്യം ഇപ്പോൾ സ്വാഗത പ്രസംഗത്തിൽ സൂചിപ്പിച്ചതുപോലെ ടർബുലൻസിന്റേതായ അന്തരീക്ഷം, വൈരത്തിന്റേതായ അന്തരീക്ഷങ്ങൾ, പലതരത്തിലുള്ള സംഘർഷങ്ങൾ ലോകത്തിന്റെ പല ഭാഗങ്ങളിലും നിലനിൽക്കുന്നുണ്ട്. അപ്പോൾ അതും വളരെ ഗൗരവമായി തന്നെ നമ്മൾ ചർച്ച ചെയ്യേണ്ട പ്രശ്നമാണ്.